കാരണമാണല്ലോ ബിജു ചേട്ടൻ അടിയൊക്കെ കിട്ടിയ ഉള്ള പ്രശ്നം.
അതെ, പാവം. അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. എന്തിനാ അടി കിട്ടിയെന്നൊക്കെ എന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
സംഭവോ പടം?
ഏ ആ അതായത് നല്ലൊരു ഫാമിലി ഡ്രാമയാണ്.
പടം സംഭവോ?
ഫാമിലിക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന സിനിമ.
പടം നിങ്ങൾക്ക് ഇഷ്ടായോ?
ഞങ്ങൾ കണ്ടിട്ടില്ല.
നിങ്ങൾ ഇവര് കണ്ടിട്ടില്ല.
കണ്ടു
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഇഷ്ടമായി.
ഇവരുണ്ട് ഇവരുണ്ട് ഇവരുണ്ട്.
രണ്ടു കണ്ടുവരുണ്ട്, പറഞ്ഞോളൂ.
സന്തോഷമുണ്ട് എ- എല്ലാവർക്കും കണ്ടവർക്ക്.
എന്താ ആനന്ദ കണ്ണീരാണോ?
ഏ ആ, ആ, അതെ.
ആനന്ദ കണ്ണീരാണോ? ഏ
എങ്ങനെയുണ്ട് കോൺസ്റ്റബിൾ?
പടം ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്.
സംഭവോ പടം? പടം സംഭവോ?
അതെ, അവര്
സംഭവം ഞാൻ കിടുക്കിയിട്ടുണ്ട്.
ആ
സുരാജേട്ടനും പൊളിച്ചു. എങ്ങനെയുണ്ട്? നിങ്ങൾ കണ്ടോ?
ഇവര് കണ്ടു, കാണാൻ പറ്റിയില്ല.
കണ്ടോ? ഇഷ്ടപ്പെട്ടോ?
കണ്ടോ, നന്നായിട്ടുണ്ട്.
അപ്പൊ കാണാത്തവര് കാണണം.
ബിജു ചേട്ടനായിട്ടുള്ള ഒരു സീൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കോമ്പിനേഷൻ?
സീൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. ചേട്ടനാണെങ്കിലും ഞങ്ങൾക്ക് ഹെൽപ്പ് ഒക്കെ ചെയ്തു, ഒരുപാട് ഹെൽ- പറഞ്ഞൊക്കെ തന്നു. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. കാരണം ഒരു ഗ്രൂപ്പ് ഓഫ് ഗേൾസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ.
ലാസ്റ്റ് ബിജു മേനോൻ ചേട്ടൻ എന്തോ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അത് പഠിച്ചായിരുന്നോ?
എന്തോ
സ്വിമ്മിങ് പഠിച്ചായിരുന്നു?
എങ്ങനെയുണ്ട്, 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 എങ്ങനെയുണ്ട്? സംഭവം എങ്ങനെയുണ്ട്? അടിപിടിച്ച് പൊളിച്ചോ?
സംഭവയോ?
ഒരടി കുറഞ്ഞു, ഒരടിയിൽ ഉറച്ചു ഒതുക്കിപ്പോയതാ.
പടം സംഭവോ?
ഏ
സംഭവോ?
സംഭവം സംഭവം കാണാൻ കുറെ കൊളക്കോഴിയുണ്ട്.
സംഭവം.
അപ്പൊ നിങ്ങൾ കണ്ടോ?
ഉണ്ടായിരുന്നു മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാനും കൂടിയുള്ള മൂവിയാണ്.
കണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ചോദിച്ചത് പ്രേക്ഷകരോടൊപ്പം ഉള്ള എക്സ്പീരിയൻസ്
നല്ല എക്സ്പീരിയൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ആ, രണ്ട് മണിക്കൂർ സിനിമ ഉള്ളൂ. പക്ഷെ നമ്മൾ ബോറടിപ്പിക്കാതെ നമുക്ക് ആ ഞാനിപ്പോ ഞാനൊരു പാർട്ടായത് നമ്മള് ഏഹ് ഇങ്ങനെ പോയ സമയം പോയതാണെന്ന് വെച്ചാൽ അടുത്തുള്ളവരുടെ ചോദിച്ചു. പക്ഷെ നമുക്ക് ഷോർട്ടായിട്ട് കാര്യങ്ങൾ, ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഷോർട്ടായിട്ട് നല്ലൊരു മെസ്സേജ് ആണ് ഈ മൂവിയിലുള്ളത് എന്തായാലും. പിന്നെ ഞാനൊരു ഭാഗമായത് എനിക്ക് ഇന്റർവെൽ വരെ അങ്ങനെ ഒരു സമയം പോയി.
ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ബിജു ചേട്ടൻ്റെ കൂടെ സുരാജ് ചേട്ടൻ്റെ കൂടെ ഒക്കെ ഉള്ള ക്രൂവിന്?
രണ്ടുപേരുടെ കൂടി കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. ആ, കൊച്ചിയിൽ തന്നെയായിരുന്നു. കൂളാണ്, ഭയങ്കര കൂളാണ് രണ്ടുപേരും. നമുക്ക് ആ, അവരുടെ കൂടെ നിൽക്കുമ്പോ ടെൻഷനൊന്നുമില്ല. സത്യം, സീരിയസ് ഒരു ടെൻഷനും ഇല്ല. നന്നായിട്ട് ചെയ്യാൻ പറ്റും അവരുടെ കൂടെ.
സപ്പോർട്ടീവ് ആയിരുന്നു.
നല്ല സപ്പോർട്ട്. സപ്പോർട്ട് പറഞ്ഞാൽ അവരെ നമ്മളങ്ങനെ എന്താ പറയാ, ഒന്നും പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കുക, നമ്മൾ റീടേക്ക് വന്നാലോ അവരെ മൂഡ് ചേഞ്ച് ആവുക, അങ്ങനെ ഒന്നും ചെയ്തിട്ട് നമ്മൾക്ക് ഒരു സ്ട്രെസ്സും തരില്ല. നമ്മളെ കൂളാക്കി തരും, ചെയ്തോ ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. ഭയങ്കര അടിപൊളിയായിരുന്നു. അങ്ങനെ.
അതല്ലേ
ഇതിലൊരു ബോൾഡായിട്ടൊരു ക്യാരക്ടറും കൂടെ ആയിരുന്നല്ലോ,
അതെ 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 ഓഡിഷൻ ഉണ്ടായിരുന്നു. ഓഡിഷൻ വഴി കിട്ടിയത് തന്നെയാണ്. അപ്പോ ഡയറക്ടർ ഓഡിഷൻ കഴിഞ്ഞ് അങ്ങനെ സെലക്ട് ആയതാണ്. ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് ബോൾഡ് ആയിട്ടുള്ള ക്യാരക്ടറാ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ബോൾഡായിട്ടുള്ള ക്യാരക്ടർ.
കണ്ടിരുന്നോ?
കണ്ടു ഞങ്ങൾ.
ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു ബിജു ചേട്ടന് അല്ലെങ്കിൽ സുരാജ് ചേട്ടനോടുള്ള കോമ്പോ വർക്കൗട്ടായത്?
ഇവരോട് ചോദിച്ചതിന്റെ
എനിക്ക് ഞാൻ ഇപ്പൊ പറയുകയാണെങ്കിൽ എനിക്ക് വർക്ക് ചെയ്തതിലിപ്പോ നല്ല കംഫർട്ടായിട്ട് തോന്നി രണ്ടുപേരും. രണ്ടുപേരും വെച്ചാൽ നമ്മളെ ഒരു ടെൻഷനും തരാതെ നമുക്ക് ന- അതായത് കൂളാക്കി തരും. നമുക്ക് അഭിനയിക്കുമ്പോ നമ്മളെ പുതിയ ആൾക്കാരാണെന്നുള്ള രീതിയിൽ നമ്മൾ ടേക്ക് റീടേക്ക് ഒക്കെ വരുമ്പോ ഒന്നും അങ്ങനെ ഒരു അവരുടെ മുഖഭാവം മാറി ടെൻഷൻ നമ്മൾക്ക് സ്ട്രെസ് ആക്കി തരും, അങ്ങനെ ഒന്നുമില്ല. അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല.
നല്ലൊരു ഫാമിലി എന്റർടൈനർ. ഒരു ഒരു നിമിഷം പോലും നമുക്കങ്ങനെ ബോറടിക്കാതെ കാണാൻ പറ്റും. തുടക്കം മുതൽ ഒടുക്കം വരെ നല്ല ഹ്യൂമറായിട്ടുള്ള കുറേ സീൻസുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും നമ്മൾ നാട്ടിൽ കണ്ടുവരുന്ന ആ ഒരു സംഭവത്തിനെ നല്ല ഭംഗിയായിട്ടൊരു സിനിമ ആക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു പടമാണ്.
ചേട്ടാ, എങ്ങനെയുണ്ട്?
നല്ല പടം, ഫാമിലി മൂവിയാണ്. മെസ്സേജ് ഉണ്ട്. ലൈഫ് ഭയങ്കര സിമ്പിളാണ്. അത് നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആക്കാതിരുന്നാൽ മതി. ഫാമിലിക്ക് ഒന്ന് കാണാൻ കാണാൻ പറ്റിയ പടം. എല്ലാം ന്യൂ കമേഴ്സ് ഒക്കെ ഉണ്ട്. സന്തോഷം.
ഇയാളെ
സന്തോഷമുണ്ട്. സ്ക്രീനിൽ കാണുമ്പോൾ, ഓരോ സമയം കാണുമ്പോഴും സന്തോഷമാണ്.
ഇത്ര നല്ലൊരു ക്രൂവായിട്ട് അഭിനയിച്ച എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഇത് കുറേ മുമ്പേ ചെയ്തതാണ്. അപ്പോൾ കുറച്ച് നാൾ നമ്മൾ ആ ക- ആ വില്ലകളിലായിരുന്നു നമ്മൾ താമസിച്ചത്. അപ്പോൾ എല്ലാവരുമായിട്ടുള്ള ആ ഒരു കണക്ഷനും എല്ലാം നല്ലതായിരുന്നു. പിന്നെ ബിജുവേട്ടനായിട്ട്, സുരാജ്, ബിജോ മോളൊക്കെ ആയിട്ടുള്ള എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അവർ എന്തായാലും സീനിയർ ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക.
എല്ലാവരും എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ വന്ന് കാണുക.
പടം സംഭവമാണ്.
നമ്മളെ സപ്പോർട്ട് ചെയ്യാം.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ലൊരു ഫാമിലി എന്റർടൈനറാണ്. നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന, ഏഹ് ശരിക്കും നമ്മൾ മലയാളികൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ബിജു മേനോന്റെ ഒരു പ്ലോട്ടും ആ പ്ലോട്ടിൽ ഗംഭീരമായിട്ട് കഥ പറയുന്നത്.
സംഭവം പടം.
ആ സംഭവം നല്ല ബിജു ചേട്ടനും സുരാജ് ചേട്ടനും ആക്ടേഴ്സ് എല്ലാം നല്ല നല്ലൊരു ഫാമിലി എന്റർടൈനറാണ്.
വീണ്ടും ബിജു ചേട്ടനെ പോകും അല്ലേ?
എന്തായാലും നമ്മുടെ കേരള സൊസൈറ്റിയിലെ ഫാമിലീസ് ഈ സിനിമ കാണുന്നത്.
പടമാണ്. അതൊരു കോമഡി ഒരു ഇതിൽ കാണാം. അത് എനിക്ക് ഫസ്റ്റ് ഹാഫിലൊക്കെ അതിന്റെ ഇന്റർവെൽ പഞ്ചൊക്കെ വന്നപ്പോട്ടില്ല, ഒരു അയ്യപ്പൻ കോശി വൈബ് കിട്ടിയായിരുന്നു ചെറുതായിട്ട്. പക്ഷെ അയ്യപ്പൻ കോശി ആ ഒരു മോഡലല്ല ഇത്. റിവെഞ്ച് പോലെ, റിവെഞ്ച് എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും കൊള്ളാം, കോമഡി പടമാണ്.
സംഭവം
കോ- ആ സംഭവം എന്നൊക്കെ അത് ഒരു കോമഡി ലെവൽ.
സപ്പോർട്ട് ചെയ്യാം. Okay, thank you.
അടിപൊളിയാണ്. ഒരു നടന്ന സംഭവം തന്നെയാണ്, കണ്ടിരിക്കേണ്ടതുമാണ് കേട്ടോ. ബിജു മേനോനും സുരാജും നന്നായിട്ട്, സൂപ്പറായിട്ട്, നല്ല പടം കേട്ടോ. ഫാമിലിയായിട്ട് കണ്ടിരിക്കേണ്ട പടമാണ്.
ചേച്ചി?
മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. കണ്ടിരിക്കേണ്ട സംഭവം തന്നെയാണ്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ? ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. നിങ്ങളൊരു ഗ്യാങ് ഓഫ് ഗേൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ കൂടി ആ, ശരിക്കൊരു എൻജോയ് ചെയ്ത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്.
നല്ല പടമാണ്, കണ്ടിരിക്കാൻ പറ്റിയ പടം. പടം എങ്ങനെയുണ്ട്? കൊള്ളാം, നല്ല പടം. പടം രക്ഷയില്ല, എല്ലാവരും കൊണ്ട് കാണട്ടെ.
നല്ല പടം, നല്ല പടം, നല്ല പടം.
അവിടെ അവിടെ
ചേച്ചി, എങ്ങനെയുണ്ട് ചേച്ചി?
നല്ലായിരുന്നു, നല്ലായിരുന്നു.
ബ്രോ, എങ്ങനെയുണ്ട് ബ്രോ? ചേട്ടാ, എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല മൂവിയാണ്. നല്ല എന്റർടൈൻമെന്റ് മൂവിയാണ്. സമയം പോകുന്ന അറിയുന്നില്ല. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. പടം നന്നായിട്ടുണ്ട്. സംഭവം നടന്ന സംഭവം തന്നെയാണ്.
നമുക്ക് കണക്ട് ആവുന്ന, നമ്മുടെ റിയൽ ലൈഫിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ കണക്ട് ആവുന്ന സംഭവം.
പടം കൊള്ളാം, നല്ല നല്ല പടം, നല്ല പടം, അടിപൊളി, അടിപൊളി.
എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
അത് കണ്ടതിലേ.
സദാചാര നാറികൾക്കെതിരെയുള്ള ഒരു പടം. അപ്പൊ ആ രീതിയിലേ കണ്ടിരിക്കാം. പിന്നെ ബിജു മേനോൻ, സുരാജ് വെഞ്ഞാറ കോമ്പിനേഷൻ തന്നെയാണ്.
ചേച്ചി, എങ്ങനെയുണ്ട് വിജയ്? ഇഷ്ടപ്പെട്ടോ? ബ്രോ, പടം എങ്ങനെയുണ്ട് ബ്രോ? ചേട്ടാ, എങ്ങനെയുണ്ട് പടം?
നല്ല ഇരുന്ന് ആസ്വദിക്കാൻ പറ്റണം.
എങ്ങനെയുണ്ട് സംഭവം?
ഇതുപോലെ ജീവിതത്തിൽ സംഭവിച്ചു.
ഏ നല്ല പടമാണ്.